Good morning. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പ്നെയിൽ കണ്ട പോലെ നാത്തൂന്മാരുടെ കൂടെ ഒരു ദിവസം അടിച്ച് പൊളിക്കുകയാണ്. അവരെപ്പോഴെങ്കിലാണ് വരിക. അപ്പോൾ രാവിലെ തന്നെ ഡുഡുമോനെ സ്കൂളിൽ വിട്ടു. ഞാൻ വീട്ടിലേക്ക് നടന്നിങ്ങനെ മന്ദം മന്ദം മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. രണ്ട് വഴി കൂടെയും വരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൈലൈറ്റ് മാളിലേക്കാണ് പോകുന്നത്. കാലത്ത് കണ്ണ് തിരുമ്പിയേറ്റ ആദ്യം പോയത് ഹൈലൈറ്റ് മാളിലേക്കാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇന്ന് അപ്പോൾ തിരിച്ചു പോകും. അപ്പോൾ കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഹൈലൈറ്റ് മാളിൽ പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ നാത്തൂന്മാർ വരുന്നുണ്ട്. അതിലൊരാൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ എന്താ പറയുക, പിക്ക് ചെയ്യാൻ വേണ്ടി ചേട്ടൻ പോയേക്കാണ്, അതായത് അപ്പ പോയേക്കാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ഹൈലൈറ്റ് മാളിലേക്ക് വന്നത്. താഴെ നമ്മൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. സത്യം പറയാം, എനിക്ക് ഈ എക്സലേറ്റർ ഇല്ലേ, അങ്ങനെ തന്നെയല്ലേ പറയുക, ആ എന്നാൽ അങ്ങനെ തന്നെ, അതിനകത്ത് കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഭയങ്കര പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. അതിലൊക്കെ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെടുത്തത് അപ്പയാണ്. ഞാൻ എവിടെ ഈ സംഭവം ഉണ്ടെങ്കിലും ഞാൻ കയറില്ല, ഞാൻ നേരെ ലിഫ്റ്റിൽ പോയിട്ടാണ് കയറുള്ളൂ. പക്ഷെ ഇപ്പോൾ അതെല്ലാം എന്താ പറയുക, നമുക്ക് ഓരോന്നും നമ്മൾ ചെയ്ത് ധൈര്യത്തിലൊക്കെ വരുമ്പോൾ ഓൾറെഡി നമ്മൾ അത് എന്താ പറയുക, അതൊക്കെ നമുക്ക് യൂസ്ഡ് ആവും. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലോട്ട് കയറി കുറച്ച് കുറച്ച് സംഭവങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വീട്ടിലേക്ക്, അതായത് അപ്പം വന്നു പോകുന്ന സമയത്താണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ്. സ്കൂളില്ലാത്തപ്പോൾ മോനും കൊണ്ട് വരും, സ്കൂളുള്ള സമയത്ത് അവനെ വിട്ടിട്ടാണ് ഞങ്ങൾ രണ്ടാളും പതുക്കെ ഇങ്ങനെ നടന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് അടുത്ത് കിട്ടണ സമയങ്ങളല്ലേ, അതൊന്നും ഞങ്ങൾ നഷ്ടപ്പെടുത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കാറില്ല. അപ്പോൾ അനിയത്തീനെ കൊണ്ടുവന്ന് അവളെ ഫുഡ് കോർട്ടിൽ ഇരുത്തിയിട്ട് അപ്പം എൻ്റെ അടുത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് വർക്കിലാണ്. അപ്പോൾ മുകളിൽ അവൾ ലാപ്പും കൊണ്ടുപോയി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പേനെ കണ്ടു. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് വീട്ടിലേക്കുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പേനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് കണ്ണി കണ്ട സാധനങ്ങളൊക്കെ പെറുക്കിയിട്ടാൽ നിങ്ങൾ ചിന്തിക്കും അതൊക്കെ എനിക്ക് മേടിച്ചു തരുന്നത് വെറും അതിമോഹമാണ്, അതിമോഹം. ഓരോ സംഭവങ്ങളും ഞാൻ എടുത്തിടുമ്പോൾ അപ്പോൾ പറയും ഇതെന്തിനാ ഇതെന്തിനാ എന്ന് ചോദിക്കും. പക്ഷെ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് ആ സംഭവങ്ങൾ. അതുപോലെ ഈ സോപ്പ് ലിക്വിഡൊക്കെ ഞാൻ മേടിക്കുമ്പോൾ അത് അപ്പം തന്നെയാണ് എനിക്ക് എടുത്തു തരാറ്. അതായത് ലാഭം നോക്കിയിട്ടാണ് എടുക്കാറ്. ഞങ്ങൾ 5 ലിറ്ററിൻ്റെയൊക്കെ മേടിക്കുമ്പോൾ അതിന് 285 അത്ര റേറ്റാണ് വരാറ്. അപ്പോൾ നമുക്ക് വലിയ നഷ്ടമൊന്നും അങ്ങനെ തോന്നാറൊന്നുമില്ല. അതുപോലെ ഓരോ സംഭവങ്ങളും സത്യം പറഞ്ഞാൽ നമ്മളെ സ്ത്രീകളെ എന്താ പറയുക, അപേക്ഷിച്ച് സ്ത്രീകളെ വിചാരിക്കുമ്പോൾ, അതായത് സ്ത്രീകൾ ഒരു ഷോപ്പിലോട്ട് പോയി ചിലപ്പോൾ വിചാരിക്കും ഒരു പാക്കറ്റ് പാല്, 2 മുട്ട അങ്ങനെയൊക്കെ വേണമെന്നൊക്കെ വിചാരിച്ചിട്ടാവും ചെല്ലുക. ചെന്ന് കഴിയുമ്പോൾ കൊട്ട നിറയുന്ന അറിയുന്നില്ല. സത്യം പറഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞ് ഓരോന്നിങ്ങനെ കാണുമ്പോഴായിരിക്കും അയ്യോ ഇത് മറന്നു അത് മറന്നു എന്ന് പറയും. പക്ഷെ ഞാനത് എപ്പോഴും ഇടയ്ക്ക് അപ്പോട് പറയുമ്പോൾ എന്നോട് പറയും, ഇത് ശീലാക്കണ്ട, നീ എന്ത് മേടിക്കാനാ വന്നേന്ന് ചോദിക്കും എന്നോട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പർച്ചേസ്, ഞാൻ പറഞ്ഞില്ല 5 ലിറ്ററിൻ്റെ എന്ന് പറഞ്ഞാൽ ആ നീലക്കുപ്പി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല, അതായത് നല്ല പ്രോഡക്റ്റുകളാണ് കേട്ടോ. ഞാൻ മേടിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ കൂടുതലും മേടിച്ചിട്ടുള്ളത്. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച്, അതായത് സബോള അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ 2 കിലോനൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത്രയും സബോളയുടെ ആവശ്യമില്ല. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ തിരഞ്ഞു പിടിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് സഹായിച്ചത് എനിക്ക് അപ്പയാണ്. എനിക്ക് thank you അപ്പ, thank you. ചില സമയങ്ങളിലൊന്നും അപ്പയ്ക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല ഈ, പക്ഷെ എനിക്കിഷ്ടമാണ്, ഞാൻ ചെയ്യും. അതിന് എന്നോട് അപ്പ അതിന് വേണ്ടാന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതേ സലാഡ്സൊക്കെ ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് എടുത്തിട്ട് അവർ നമുക്ക് ബില്ലടിച്ച് തരും. അതിനുശേഷം ഞങ്ങൾ പോയത് എന്താ പറയുക, ഫിഷിൻ്റെയും മീറ്റിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലേക്കാണ്. പല സൈസ് മീനുകളുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഹൈപ്പർ മാർക്കറ്റുകൾ അല്ലെങ്കിൽ അല്ലാത്ത ഇതൊക്കെ വരുന്നത് സത്യം പറഞ്ഞാൽ സ്ത്രീകളെ മടിച്ചികളാക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച്, അതായത് കമ്പനിക്കാരെ സംബന്ധിച്ച് അവർക്കതൊരു എന്താ പറയുക, ബിസിനസ് മൈൻഡാണ് സംഭവം. വേറൊന്നുമല്ല, നമ്മൾ ഈ ഇറച്ചിയിൽ തന്നെ പല മസാലകൾ പുരട്ടി വെച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഓ കുഴപ്പമില്ല എന്നാൽ അത് മേടിക്കാം, ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വറക്കല്ലേ വേണ്ടു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. ഞാൻ ബീഫോ ചിക്കനൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ വന്ന് ഞാൻ തന്നെ മസാലകളൊക്കെ ആക്കിയിട്ടാണ് ചെയ്യാറ്. അതൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വല്ലപ്പോഴും പുറത്ത് പോയി കഴിക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ തെറ്റൊന്നുമില്ല കേട്ടോ. അല്ലാതെ കുറേ എനിക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലേക്ക് ദഹിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ നാത്തൂൻ നിമ്മു, അവളും അവളുടെ ഫ്രണ്ടും ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും നേരം അവളുടെ കൂടെ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്തോട്ട് വന്നത്. അവൾ വർക്കിലാണ്. ഇത് നമ്മുടെ അഭിജിത്താണ്. നല്ല അവൻ ഒരു വീഡിയോ ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കമൻ്റ് അയച്ചാൽ മതി. ഞാൻ അവനോട് റിക്വസ്റ്റ് ചെയ്യാം. ഇതെന്താ ഈ വെള്ളി വീണ സ്റ്റെനിയാ. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തിക്കുട്ടി. അവൾ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾ സത്യം പറഞ്ഞാൽ ഈ ദുബായിൽ നിന്നൊക്കെ വരുന്ന പോലെയാണ്, എപ്പോഴെങ്കിലുമൊക്കെ വന്നാൽ വന്നു. അപ്പോൾ സത്യം എന്താ വീണ്ടും വീണ്ടും ഞാൻ സത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഡുഡുമോനെ സംബന്ധിച്ച് അവൻ ജനിച്ച തൊട്ടുള്ള നിമിഷങ്ങൾ ഒക്കെ ഇവരുടെ കൂടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരൊരുപാട് ഇഷ്ടമാണ് കേട്ടോ.
അത് ഇവരെയും അതുപോലെ മോളി, ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ മോളി ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവന് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരേക്കാളും ഉപരി ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ ഡുഡുവിനെ കാണാനായിട്ട് അവർ തീർച്ചയായിട്ടും വരാറുണ്ട്. അപ്പോൾ അനിയത്തിയും ചേട്ടനൊക്കെ കൂടിയിട്ട് ചേട്ടൻ എന്തോ ഒരു ബയോഡേറ്റയോ അങ്ങനെ എന്തോ സംഭവം വേണമായിരുന്നു. അപ്പോൾ അനിയത്തി ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ചേട്ടനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബൊബോ വേണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് നിമ്മ് മേടിച്ച് തന്നു. അത് കഴിഞ്ഞു ഞങ്ങളിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ കേട്ടോ, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി എന്നൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിപ്പോഴും നല്ല കൂട്ടാണ്, ഫ്രണ്ട്സാണ്, ഭാര്യയാണ് ഭർത്താവാണെന്നുള്ളൊരു ചിന്ത, അങ്ങനത്തെ ഒരു മൈൻഡൊന്നുമില്ല. ഞങ്ങളെപ്പോഴും നല്ല കമ്പനിയാണ്. ഞങ്ങൾ കളിക്കും ഒക്കെ ചെയ്യും. അതായത് കളിക്കുക മീൻസ് അടികൂടി കളിക്കുക, പിന്നെ അതായത് കുഞ്ഞു കുട്ടികളുടെ പോലെ. ഞാനാണ് കുഞ്ഞു കുട്ടി, ശരീരം കൊണ്ടൊക്കെ ഞാൻ വലിയ സംഭവമാണെങ്കിലും പക്ഷെ ഞാൻ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എന്താണ് എൻ്റെ ശരീരം ശരീരം എന്നിങ്ങനെ എടുത്ത് പറയുന്നത് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് വണ്ണുണ്ട്. അപ്പോൾ പലരും എന്നെ, അതായത് എൻ്റെ അടുത്തോട്ട് വന്നിട്ട് എന്നെ ഇങ്ങോട്ട് അതായത് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്ത് വണ്ണാണോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വിഷമമൊക്കെ വരും. പിന്നെ ഞാൻ എന്നെ തന്നെ ട്രോളി തുടങ്ങി. അതായത് നമുക്കതൊരു എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ പറയുമ്പോൾ എനിക്കതൊരു വിഷയമേ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ നീണ്ടുപോയോണ്ടേയിരിക്കും. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വൈകിട്ട് രണ്ടാമത്തെ നാത്തൂനെയും കൂടിയും കൂട്ടി, അവൾ EV ഷോറൂമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പള്ളിക്കുളത്തിൻ്റെ അവിടെ, അയ്യോ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഞാൻ മറന്നല്ലോ, നല്ലൊരു റെസ്റ്റോറൻറ്റാണ്, പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളവിടെ വന്നു, കുറച്ച് നേരം ഒക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. എന്താ പറയുക, കുറച്ച് ദിവസം ഒരു കുറേ നാളുകൾക്ക് ശേഷം ഒരുമിച്ച് കൂടുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തരുന്ന കുറേ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇവരെ ഞാൻ എടുത്തെടുത്തെടുത്ത് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവർ. മറ്റുള്ള ആൾക്കാരെ അപേക്ഷിച്ച് എനിക്ക് ഇവരെ എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ അനിയത്തിമാരെ കുറിച്ചാണ് പറയുന്നത്. എന്നെ വിളിക്കാനും എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഞാനൊന്ന് എൻ്റെ മുഖമൊന്ന് വാടിയ വരെ ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അവർ വരുമ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നാല് പേരും ഇപ്പോൾ ചേട്ടൻ, അനിയത്തി, ചേച്ചി അങ്ങനത്തെ മൈൻഡൊന്നുമല്ല. ഞങ്ങൾ നല്ല ചില്ലാണ്. ചില്ലാണെന്ന് പറഞ്ഞാൽ നല്ല ചില്ലാണ്. ഞങ്ങൾക്ക് ഉറക്കമൊന്നുമില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഒരുപാട് സംസാരിക്കാത്ത അപ്പയും ഒരുപാട് സംസാരിക്കുന്ന ഭാര്യയും രണ്ട് പെങ്ങന്മാരെയും കിട്ടിയാൽ ഒരാളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും, അതൊന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. പിന്നെ അതിനിടയിൽ കൂടെ ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം അപ്പയായിട്ട് കുറച്ചിങ്ങനെ എന്തെന്ന് പറയുക, കുറച്ച് സമയം എൻ്റെ എൻ്റർടൈൻമെൻറ്റുകളാണ് കേട്ടോ. എനിക്കിങ്ങനെ അപ്പേനെ ഇങ്ങനെ കളിപ്പിക്കാനും അല്ലെങ്കിൽ അപ്പേൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് അതായത് എന്താ പറയുക, ഞാനിങ്ങനെ കുട്ടിയാവുന്ന ഒരു ഫീലാണ് അപ്പനെ സംബന്ധിച്ച്. അപ്പ ഇടയ്ക്ക് അപ്പ എന്നോട് പറയും, ഞാൻ ആകെ 3 ദിവസമേ വരുന്നുള്ളൂ, ഓരോ 3 ദിവസം വരുമ്പോഴും നീ ഓരോ ടാസ്കുകൾ തരും എനിക്ക്. അതായത് ഞാനിങ്ങനെ ചിലപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ സ്വയം മറന്ന് ജീവിക്കുന്നത് അപ്പ വരുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അപ്പനെ സംബന്ധിച്ച് അപ്പയ്ക്ക് ജോലിയില്ലാതെ എന്തായാലും പറ്റില്ല. അപ്പോൾ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടാഴ്ച രണ്ടരാഴ്ചത്തെ ലീവിന് ശേഷം അപ്പോൾ വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് 3 ദിവസം എന്നുള്ളത് ഞങ്ങൾക്ക് 3 വർഷം കിട്ടിയ പോലെയാണ്. പക്ഷേ അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം അമ്മയ്ക്കും, ചേട്ടന് കൊടുക്കേണ്ട സ്നേഹം ചേട്ടനും, അപ്പന് കൊടുക്കേണ്ട സ്നേഹം അപ്പനൊക്കെ അങ്ങനെ പകർന്ന് നൽകണം. അതിലെനിക്ക് ഒരു പ്രശ്നമോ പ്രയാസമോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ഭാര്യയായി എന്ന് കരുതി മറ്റുള്ളവരെ മറക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്ന ഒരു വ്യക്തിയേ അല്ല. ഒരുപാട് കുടുംബങ്ങൾ അങ്ങനെ ഉണ്ട് കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു അങ്ങനെ. പക്ഷെ അങ്ങനെയല്ല. പക്ഷെ എന്നാൽ ഭാര്യയ്ക്ക് ഭാര്യേനെ ചേർത്ത് നിർത്തുന്ന സമയങ്ങളിൽ ചേർത്ത് നിർത്തുമ്പോഴാണ് അവിടെ അവർ തമ്മിലുള്ളൊരു കുടുംബജീവിതം എന്താ പറയുക ബിൽഡപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അതിലുപരി രണ്ടുപേരും മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി വരുമ്പോഴാണ് എന്താ പറയുക അതൊരു കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഞാൻ വലുത് നീ വലുത് അങ്ങനത്തെ ഒരു കമ്പനി, അങ്ങനെ ഒരു കമ്പയർ ചെയ്യാനേ പാടേ ഇല്ല കേട്ടോ. ഞങ്ങളും ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെയുള്ള ഒരാളായിരുന്നു. പക്ഷെ കൂടുതൽ നമ്മളടുത്ത് നമ്മളുടെ എനിക്കിഷ്ടമില്ലാത്തതോ അല്ലെങ്കിൽ അപ്പയ്ക്ക് ഇഷ്ടമില്ലാത്തതോ ഉള്ള കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു ബോണ്ടിങ് വരിക. അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ 100-ൽ 101% ഞാൻ പറയുന്നു, മിക്ക കുടുംബങ്ങളിലും അങ്ങനെ ഇല്ല. അതായത് ഭാര്യയും ഭർത്താവും നമ്മൾ മക്കളുടെ മുന്നിൽ നമ്മൾ സ്നേഹിക്കുന്നത് എല്ലാം നമ്മൾ, ഞാൻ പറയാറില്ലേ, എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, എല്ലാ മക്കളറിഞ്ഞ് വളരണം. അതുപോലെ തന്നെ അപ്പനും അമ്മയും സ്നേഹിക്കുന്നത് കണ്ടിട്ട് വേണം മക്കളും വളരാൻ. എന്നാലാണ് അവർക്ക് മറ്റുള്ളവരെയും സ്നേഹിക്കാനായിട്ടുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. അപ്പോൾ ഭർത്താനും പറഞ്ഞ് നീണ്ടു നീണ്ടു പോയി. ഇതെൻ്റെ ഞങ്ങൾ കറങ്ങാൻ പോയിട്ട് വരുമ്പോൾ എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയി ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ആവാനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ എന്ത് ഹാപ്പിയാണ്, നിങ്ങൾ നല്ല കമ്പനിയാണല്ലോ. ചിലപ്പോൾ പറയാറുണ്ട് നിങ്ങൾ ചേച്ചി അനിയനാണോ, നിങ്ങളൊരു മുഖച്ചായി ഉണ്ടെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അതായത് ഞങ്ങൾ രണ്ടുപേരും നല്ല കമ്പനിയാണ്. നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം വിളിക്കുന്നത് അപ്പേനെ ആയിരിക്കും.
ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ, വണ്ടി നിന്നടാ, ഇനി വണ്ടി പോവില്ല എന്നാണ് പറയണേ. ഒരാളിവിടെ തുഴയുന്ന കണ്ടോ?
ഇതിങ്ങനെയൊന്നും അല്ലടാ. ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ടാ. ആ, ഇപ്പോഴാണ് രസമായത്. ഈ വണ്ടി നമ്മൾ മിസ്റ്റർ ബീനെ വെയിറ്റ് ചെയ്തിരിക്കണ പോലെയാ. ഒരുമിച്ച് നടക്കാം, ഒരുമിച്ച് കൊണ്ടുപോവാം. നോക്കൂ നോക്കൂ, കാറ് വരെ സ്പീഡിൽ പോകുന്നു.